സൂറത്തുൽ മുഅ്മിനൂൻ വിശ്വാസികളുടെ ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അവർ അള്ളാഹുവിനെ ഭയപ്പെടും, അള്ളാഹുവിന്റെ ആയത്തുകളിൽ വിശ്വസിക്കും, അള്ളാഹുവിൽ പങ്കു ചേർക്കുകയില്ല. വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അവർ സദഖകൾ ചെയ്യുന്നത് പോലും പേടിച്ചിട്ടാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകണമെന്ന പേടിയോടുകൂടിയാണ് സദഖ ചെയ്യുന്നത്. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്തി വഹും ലഹാ സാബിഖൂൻ. മുസാറഅ, മുസാബഖ രണ്ട് വാക്കും ഈ ആയത്തിലുണ്ട്. അവർ നന്മകളിൽ മത്സരിച്ചുകൊണ്ട് മുന്നേറും, മാത്രമല്ല തിരക്ക് കൂട്ടുകയും ചെയ്യും. തോൽപ്പിക്കുക മാത്രമല്ല, തിരക്ക് കൂട്ടുകയും ചെയ്യും. എന്താ കാരണം? പേടിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലിനോട്, ഈ പേടിയുടെ കാരണം എന്താണ്? അവർ വ്യഭിചരിച്ചത് കൊണ്ടാണോ? കള്ളു കുടിച്ചത് കൊണ്ടാണോ? കളവ് പറഞ്ഞത് കൊണ്ടാണോ? എന്തിനാണ് പുണ്യം ചെയ്യുമ്പോൾ പേടിക്കുന്നത്? തെറ്റുകൾ ഉള്ളത് കൊണ്ടാണോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യാ ബിൻത അബീ ബക്കർ, അബൂബക്കറിന്റെ മകളെ, അതല്ല കാര്യം, മറിച്ച് വലാകിന്നഹു റജുലു യസൂമു വയുസല്ലി വയതസദ്ദഖ്, നോമ്പ് നോൽക്കുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, സദഖയും കൊടുക്കുന്നുണ്ട്, പക്ഷേ വഹുവ യഖാഫു അല്ലാ യുഖ്ബല മിൻ, അല്ലാഹു ഇത് സ്വീകരിക്കുമോ എന്നുള്ള പേടിയാണ്, അല്ലാഹു സ്വീകരിക്കുമോ എന്ന പേടിയാണ്.